വർഷാവസാനവും ക്രിസ്മസ് അവധിയും പരിഗണിക്കുമ്പോൾ ഈ ആഴ്ചയിൽ ഉയർച്ചാ സാധ്യതകളോടെ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്നേക്കുമെന്ന സൂചന ഇന്നലെ അവലോകന വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. 2026-ൽ US federal reserve പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ നിലനിൽക്കെ ഇസ്രായേൽ ഇറാൻ സംഘർഷ സാധ്യതാ വാർത്തകളും US Venezuela തലക്കെട്ടുകളും ഇന്ന് സ്വർണ്ണ വിപണിയിൽ കുതിപ്പുണ്ടാക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒക്ടോബർ 21-ന് എത്തിയ $4381-ന്റെ പരിധിയിലുള്ള റെക്കോർഡ് മറികടന്നുകൊണ്ട് ഇന്ന് പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $4338-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $4390-ന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 13,100 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും തങ്കവില അടിസ്ഥാനമാക്കി ഇന്ന് സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 800 രൂപ കൂടി. ഇന്ന് 22-12-2025 പവന് 99,200, ഗ്രാമിന് 12,400. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.